സി നാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മാച്ച് എന്ന് പറയുന്നത്. സോ ഈ ഒരു മാച്ചിൽ നമ്മൾ തോൽക്കുകയാണെങ്കിൽ ഏതാണ്ടൊക്കെ പുറത്താണ് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഈ ഒരു മാച്ചിൽ ഒരു സമനില നമുക്ക് ഒട്ടും ഗുണം ചെയ്യില്ല, ഒരു വിജയം തന്നെ ഗുണം ചെയ്യുകയുള്ളൂ. സോ ഒരു വിജയം മസ്റ്റായിട്ടുള്ളൊരു മാച്ചാണിത്, അതിലൊരു ഡൗട്ടും ഇല്ല. സോ എന്തായാലും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹോർമി പവർ റൂയിവ ഈ ഒരു മത്സരത്തിൽ കളിക്കില്ല. പകരം മിക്കവാറും ബികാഷ് യുംനാമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു താരം ദുഷാൻ ലഗേറ്ററോ എന്തെങ്കിലും സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്കൊക്കെ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും, ആരായിരിക്കും ആ ഒരു സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കാൻ പോകുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എ എഫ് എഫ് വേണ്ടി വന്നപ്പോഴേക്കൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും അവർ രണ്ട് മികച്ച നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ്. എന്താണ് ആ ഒരു നീക്കം എന്നൊക്കെ നിങ്ങൾക്കറിയായിരിക്കും. അതായത് സുബ്രത പോളിനെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഡയറക്ടറായിട്ട് നിയമിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വളരെ മികച്ചൊരു മറ്റൊരു നീക്കം എന്ന് പറയുന്നത് ബിബിയാനോ ഫെർണാണ്ടസ്, അതൊരു മികച്ച നീക്കമാണ്. അദ്ദേഹത്തെ അണ്ടർ ട്വൻറ്റിയുടെ ഹെഡ് കോച്ചാക്കി. അത് ഈ ഒരു അണ്ടർ ട്വൻറ്റി നടന്നപ്പോൾ ആക്കേണ്ട ഒരു സംഭവമായിരുന്നു. ഇപ്പം കൊണ്ടാക്കിയിട്ട് എന്താ കാര്യം, എന്താ പറയുക, ഞാൻ ആ പഴഞ്ചൊല്ല് പറയുന്നില്ല, കാരണം കുറച്ച് വൃത്തികേടാണ്. സോ എന്തായാലും വളരെ മോശം തീരുമാനമാണ് ഈ ഒരു ഈ സമയത്ത് ബിബിയാനൊക്കെ ഒരു ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ബിബിയാനെ കൊണ്ട് കോച്ചൊക്കെ ആക്കുന്നത്. സോ എന്തായാലും അണ്ടർ ട്വൻറ്റിയുടെ കോച്ച് ഇപ്പോൾ അദ്ദേഹമായി എന്തായാലും ഒരു ഡെവലപ്മെൻറ്റ് പ്രതീക്ഷിക്കാം. അല്ലാതെ ഇപ്പോൾ നമ്മളെന്തോ ചെയ്യാനാണ്. ബിബിയാനൊക്കെ ഒരു നല്ല കോച്ചാണ്, അദ്ദേഹത്തെ ഒരു മെയിൻ ടൂർണമെൻറ്റിലേക്ക് ഇറക്കേണ്ട കോച്ചാണ്. സോ അദ്ദേഹത്തെ ഇറക്കാതെ നമ്മുടെ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ പ്രസിഡൻറ്റ് അദ്ദേഹത്തിൻ്റെ കല്യാൺ ചൗബയുടെ ഫ്രണ്ടിനെയൊക്കെ കയറ്റി ഇറക്കി കോച്ചാക്കാൻ ബംഗാളുകാരൻ. സോ ഒന്നും പറയാനില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയുക. ബിബിയാനോ ഫെർണാണ്ടസ് അതുപോലെ തന്നെ സുബ്രത പോൾ ഇവർ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തലപ്പത്തേക്ക് എത്തുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത് വിളിക്കണമെന്നൊരു ഗുഡ് ബൈ.